ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മളുള്ളത് താമരശ്ശേരി ചുരത്തിന്റെ വ്യൂ പോയിന്റിലാണ്. അടിവാരത്തിൽ നിന്നും ഒൻപത് ഹെയർ പിൻ വളവുകൾ കയറി വരുമ്പോഴാണ് ഈ മനോഹരമായ വ്യൂ പോയിന്റ് നമ്മൾ എത്തുക. ഈ വ്യൂ പോയിന്റിൽ നിന്നും നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാനായി കഴിയുന്നത്. വൈകുന്നേര സമയങ്ങളിലാണ് വരുന്നതെങ്കിൽ ഇവിടെ നിന്ന് അതിമനോഹരമായി സൂര്യാസ്തമയ ദൃശ്യങ്ങൾ നമുക്ക് കാണാനായി കഴിയും. ഇവിടെ നിന്ന് നോക്കുമ്പോൾ വാഹനങ്ങളെല്ലാം ഒരു തീപ്പെട്ടിക്കൂടിന്റെ വലുപ്പത്തിൽ താഴോട്ട് വരി വരിയായി താഴോട്ട് പോകുന്നത് കാണുന്നത് തന്നെ ഒരു വ്യത്യസ്ത കാഴ്ചയല്ലേ? ഐതിഹ്യമനുസരിച്ച് കരിന്തണ്ടൻ എന്ന ആദിവാസി യുവാവാണ് ഒരു ബ്രിട്ടീഷ് എഞ്ചിനീയറിന് ദുർഘടമായ മലനിരകളിലൂടെ വയനാട്ടിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തത്. കണ്ടുപിടുത്തത്തിന്റെ ഖ്യാതി സ്വന്തമാക്കുവാനായി ബ്രിട്ടീഷ് എഞ്ചിനീയർ തന്റെ വഴികാട്ടിയായ ആദിവാസി യുവാവിനെ ചതിയിലൂടെ കൊന്നുകളഞ്ഞു. ഈ ആദിവാസി യുവാവിന്റെ സ്മാരകം വ്യൂ പോയിന്റിൽ നിന്നും അൻപത് മീറ്റർ അകലെ ലക്കിടി എന്ന പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. wayanad churam കയറി വരുമ്പോൾ തന്നെ നമ്മളെ സ്വീകരിക്കാനായി welcome to Wayanad എന്ന അതിമനോഹരമായ ഒരു കവാടം കാണാം. ഇതാണ് കരിന്തണ്ടൻ മൂപ്പന്റെ സ്മാരകം. ഇതിനടുത്ത് ഒരു കൊച്ചു ക്ഷേത്രം കൂടെ ഉണ്ട്. ഗതി കിട്ടാതെ ഈ ആദിവാസി യുവാവിന്റെ ആത്മാവ് ഈ വഴി കടന്നു പോകുന്ന യാത്രക്കാരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഒരു മന്ത്രവാദി കരിന്തണ്ടന്റെ ആത്മാവിനെ ഈ കാണുന്ന മരത്തിലേക്ക് ഒരു ചങ്ങല കൊണ്ട് ബന്ധിച്ചു എന്നതാണ് വിശ്വാസം. പിന്നീട് ഇതുവഴിയുള്ള അപകടങ്ങളെല്ലാം കുറഞ്ഞു വന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതുവഴി കടന്നു പോകുന്ന യാത്രക്കാരിൽ പലരും സുരക്ഷിതമായ യാത്രയ്ക്ക് വേണ്ടിയും കരിന്തണ്ടനോടുള്ള ആദരസൂചകമായും ഇവിടം സന്ദർശിക്കാറുണ്ട്. മരം വളരുന്നതിനോടൊപ്പം തന്നെ ചങ്ങലയും വളരുന്നുണ്ടെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ കരിന്തണ്ടന്റെ ആത്മാവ് ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ടെന്ന് ആളുകൾ വിശ്വസിച്ചു പോരുന്നു. ദൈവിക പരിവേഷമുള്ള ഈ കേമൻ changalamaram ഒരു ആദിവാസി യുവാവിന്റെ ജീവത്യാഗത്തിന്റെ കഥ നമ്മളോട് പറയുന്നുണ്ട്. കരിന്തണ്ടന്റെ കഥ പറഞ്ഞ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.